Hello, welcome to PEPP Learning. Plus ടുവിന് ശേഷം രാജ്യത്തെ പ്രധാനപ്പെട്ട സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്കും മറ്റ് പ്രീമിയം സ്ഥാപനങ്ങളിലേക്കും പഠിക്കാനുള്ള എൻട്രൻസ് എക്സാമിനേഷൻ ആയിട്ടുള്ള CUET UG എക്സാമിനേഷനുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഏതെല്ലാമാണ് CUET UGയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട തീയതികൾ, ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട തീയതികൾ എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപേക്ഷ സമർപ്പണം ആരംഭിച്ചിട്ടുണ്ട്. അപേക്ഷാ സമർപ്പണം 27 ഫെബ്രുവരി മുതൽ 26 മാർച്ച് വരെയാണ് എക്സാമിനേഷന്റെ അപേക്ഷ സമർപ്പണത്തിനുള്ള സമയമുള്ളത്. 11:50 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ് മാർച്ച് 26-ന്. അതേ ദിവസം തന്നെ, അതേ സമയം നിങ്ങളുടെ അപേക്ഷാ സമർപ്പണത്തിനോടൊപ്പം തന്നെ നിങ്ങളുടെ അപേക്ഷാ ഫീസ് സമർപ്പണവും അതേ ദിവസം തന്നെയാണ്, 26 മാർച്ച് 2024. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള കറക്ഷൻസ് വരുത്തണമെന്നുണ്ടെങ്കിൽ കറക്ഷൻസ് വരുത്താനുള്ള സമയം എന്ന് പറയുന്നത് 28 മാർച്ച് ടു 29 മാർച്ച് 2024 വരെയാണ്. 11:50 വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സോ അപേക്ഷയിൽ തിരുത്തൽ വരുത്താവുന്നതാണ്. പ്രധാനപ്പെട്ട തിരുത്തലുകൾ നിങ്ങൾക്ക് കോഴ്സുകൾ ആഡ് ചെയ്യാം, യൂണിവേഴ്സിറ്റി ആഡ് ചെയ്യാം. പ്രധാനപ്പെട്ട ചില ചില തിരുത്തലുകളൊക്കെ നിങ്ങൾക്ക് വരുത്താനുള്ള ഓപ്ഷൻസ് ഉണ്ടെന്നുള്ളതാണ്. പിന്നീട് എക്സാമിനേഷന്റെ സിറ്റി, അഡ്വാൻസ് ഇന്റിമേഷൻ സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയാണ് എക്സാമിനേഷൻ എഴുതാൻ പറ്റുക എന്നുള്ളത് ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഏപ്രിൽ 30-ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അറിയാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. പിന്നീട് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡുകൾ മെയ് സെക്കൻഡ് വീക്കിൽ ഡൗൺലോഡ് ചെയ്യാം. അതുപോലെ തന്നെ 15 മെയ് മുതൽ 31 മെയ് വരെയുള്ള ദിവസങ്ങളിലായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. ഇതിനെല്ലാത്തിനും അവിടെ സ്റ്റാർ ഇട്ടിട്ടുണ്ട്. സ്റ്റാർ ഇട്ടിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, the dates may vary depending on the national election schedule. രാജ്യത്ത് ലോക്സഭാ ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോവാണ്. സ്വാഭാവികമായിട്ടും ലോക്സഭാ ഇലക്ഷന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ഡേറ്റുകളൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. ഏതായിരുന്നാലും അപേക്ഷാ സമർപ്പണത്തിനും അപേക്ഷയ്ക്ക് ഫീസ് അടക്കുന്നതിനൊന്നും ഡേറ്റ് മാറ്റം വരികയില്ല. എൻട്രൻസ് എക്സാമിനേഷനിലേക്ക് എത്തുന്ന സമയത്ത് മാത്രമേ മാറ്റം ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ CUET UG entrance എക്സാമിനേഷനാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കാൻ ഒട്ടും വൈകേണ്ടതില്ല. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അപേക്ഷ സമർപ്പിച്ചു കൊടുക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിച്ച് തുടങ്ങാവുന്നതാണ്. നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കേണ്ട വെബ്സൈറ്റ് exams.nta.ac.in/CUETUG എന്നുള്ള വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാവുന്നതാണ്. Wish you all the best. Thank you.